Wheels and വാഗണിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. 25 വർഷമായി ടൊയോട്ട ഹൈബ്രിഡ് വാഹനങ്ങളൊക്കെ നിരത്തിൽ ഇറക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ത്യയിൽ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്, വെൽഫെയർ ആണെന്നുണ്ടെങ്കിലും ക്യാമറ ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഹൈബ്രിഡ് വാഹനങ്ങൾ തന്നെയാണ്. എന്നാൽ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഏറ്റവും വില കുറവിൽ വാങ്ങാൻ പറ്റുന്നൊരു ഹൈബ്രിഡ് വാഹനമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ ടൊയോട്ടയും ഞാനും വന്നിട്ടുള്ളത്. നമ്മുടെ ഏറ്റവും പുതിയ അർബൻ ക്രൂയിസർ Hyryder എന്ന പേരിലാണ് വാഹനം വന്നിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഈ ഒരു 27.97 കിലോമീറ്ററൊക്കെ മൈലേജ് പറയുന്ന ഒരു ഫുള്ളി ഹൈബ്രിഡ് സ്ട്രോങ് ഹൈബ്രിഡ് വാഹനം 18,60,000 രൂപയ്ക്കാണ് ഏകദേശം ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഫുൾ ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാ വേരിയൻറ്റിനും ഓൺ റോഡ് പ്രൈസ് ഞാൻ സാധാരണ പോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാത്തിൻ്റെയും പ്രൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും മൈലേജ് കിട്ടുന്നത്, എന്താണ് ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ, എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഓരോ വേരിയൻറ്റ് വൈസ് ടൊയോട്ട ഈ ഒരു വാഹനത്തിനായിട്ട് നൽകിയിട്ടുള്ള തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ Hyryder മത്സരിക്കുന്നത് മിഡ് സൈസ് SUV എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റിലാണ്. നമ്മുടെ ക്രെറ്റയും സെൽറ്റോസും ഒക്കെ തകർത്ത് വാരുന്ന ഒരു സെഗ്മെൻറ്റാണെന്ന് പറയാം. അപ്പോൾ ഇത് നമുക്ക് 7 വേരിയൻറ്റ് വരുന്നുണ്ട്. നോർമലി നോക്കുകയാണെങ്കിൽ 4 ഉള്ളൂ, പക്ഷേ നമ്മൾ 7ആയിട്ട് കണക്കാക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ള വേരിയൻസ് എന്ന് പറഞ്ഞാൽ E, S, G, V എന്നിങ്ങനെയാണ്. അത് നോർമൽ പെട്രോൾ എഞ്ചിനിലാണ്, അതായത് മൈൽഡ് ഹൈബ്രിഡിൽ. ഇനി ഫുള്ളി ഹൈബ്രിഡ് നമ്മളിപ്പോൾ കാണുന്ന രീതിയിൽ സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് E എന്ന വേരിയൻറ്റ് വെച്ച് ബാക്കി മൂന്നിലും കിട്ടുന്നുണ്ട്. അതായത് S, G, V എന്നിങ്ങനെയുള്ള വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കണക്കാക്കണം എന്തിനാണെന്ന് വെച്ചാൽ ഫുള്ളി ഹൈബ്രിഡ് ആകുമ്പോഴും മൈൽഡ് ഹൈബ്രിഡ് ആകുമ്പോഴും ഫീച്ചേഴ്സ് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് എസ്സിൽ അല്ലെങ്കിൽ വിയിലൊക്കെ രണ്ടും കിട്ടും എന്ന് കണക്കാക്കിയാൽ മതിയെന്ന് വെച്ചാൽ പറ്റില്ല. വിയിൽ മൈൽഡ് ഹൈബ്രിഡ് വേറെ തന്നെയാണ്, ഫുള്ളി ഹൈബ്രിഡ് വേറെ തന്നെയാണ്, ഫീച്ചേഴ്സിൽ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് 7 വേരിയൻറ്റിലാണ് നമുക്ക് ഈ ഒരു വാഹനം വാങ്ങാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു കൺഫ്യൂഷനായിട്ട് തീർക്കാം, എങ്ങനെയാണ് 28 മൈലേജ് ഒരു വാഹനത്തിന് കിട്ടുന്നത്, എന്താണ് ഹൈബ്രിഡ് എഞ്ചിൻ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നമുക്ക് ഈ ഒരു എഞ്ചിൻ ബേയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഇതാണ് ഈ സൈഡ് കാണുന്നതാണ് നമ്മുടെ ഈ ഒരു ടൊയോട്ടയുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ 1.5 ലിറ്റർ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. മാരുതിയുടെ എഞ്ചിനല്ല, ടൊയോട്ടയുടെ തന്നെ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. അതിന് തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാകും ഒരുപാട് വയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഓറഞ്ച് കളറിലൊക്കെ വേറെ പലതരം കളറിലൊക്കെ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രിക്കലിൻ്റെയും അതുപോലെ തന്നെ പെട്രോൾ എഞ്ചിൻ്റെ ആയിട്ടുള്ള ഗ്യാസോലിൻ എഞ്ചിൻ്റെ ആയിട്ടുള്ള എല്ലാ പാർട്ടുകളും നമുക്കിവിടെ കാണാം. അതുകൊണ്ടാണ് ഇത്രയധികം വയറിങ് കാര്യങ്ങളും. അപ്പോൾ ഈ ഭാഗത്തുണ്ട്, അത് നമ്മൾ സാധാരണ ഒരു വാഹനത്തിന് കാണാത്തൊരു ഇതാണ് നമ്മുടെ ഒരു ജനറേറ്റർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പുറകിലായിട്ട് നമുക്കൊരു 166.7 വോൾട്ട് വരുന്നൊരു ലിഥിയം അയൺ ബാറ്ററി പാക്ക് ഉണ്ട്. അപ്പോൾ ഈ ജനറേറ്റർ ആ ബാറ്ററി പാക്കിനെ ചാർജ് ചെയ്യിക്കും. അപ്പോൾ ഈ ജനറേറ്റർ എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പെട്രോൾ എഞ്ചിനിൽ നിന്ന് കിട്ടുന്ന പവർ കൊണ്ട് ഈ ജനറേറ്റർ വർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് വരുന്ന വൈദ്യുതിനെ നമ്മുടെ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ ചെറിയ സ്പീഡിലൊക്കെ അതുപോലെ ആവശ്യമുള്ള സമയത്തൊക്കെ നമുക്ക് ചെറിയ RPM-ലൊക്കെ ആ ഒരു ബാറ്ററിയുടെ പവർ ഉപയോഗിച്ച് വാഹനം മൂവ് ചെയ്യും. ഈ ഒരു പെട്രോൾ എഞ്ചിൻ അപ്പോൾ ഉപയോഗിക്കുകയില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം മൈലേജ്. ഇനി സിമ്പിളായിട്ട് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മൾ ജനറേറ്റർ വാടകയ്ക്ക് എടുക്കില്ല. അപ്പോൾ എന്താ സംഭവിക്കുക, നമുക്ക് നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ല് കുറയും. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ലാണ്, നമുക്ക് പെട്രോൾ ചിലവ് കുറയും നമ്മുടെ ജനറേറ്റർ വഴി നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുമ്പോൾ എന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് പറയാനായി എളുപ്പത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാനാണെങ്കിൽ നമുക്ക് അങ്ങനെയും പറയാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി കാണിച്ചെന്നാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കുറച്ചുകൂടി ഒരു സംശയം തീരും. ജസ്റ്റ് നമുക്ക് ഈ വാഹനം ഓൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുഷ് ബട്ടൺ വരുന്നുണ്ട്.
വാഹനം ഇപ്പോൾ സ്റ്റാർട്ടാണ്. അപ്പോൾ റെഡി EV എന്ന് കാണിക്കുന്നത് വണ്ടി റണ്ണിങ് ആണ്. ഇപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുകയാണെങ്കിൽ വാഹനം മൂവ് ചെയ്യും. അതായത് ബാറ്ററിയിൽ ഫുള്ള് ചാർജ് ഉണ്ട് എന്നർത്ഥം. അപ്പോൾ നമുക്കിതേ ഗിയർ ഡ്രൈവിലേക്ക് ഇട്ടു, എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, വണ്ടി മൂവ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ വണ്ടി മൂവ് ചെയ്യുന്നുണ്ടോ? അതുപോലെ റിവേഴ്സ്. പക്ഷേ നമ്മുടെ എൻജിൻ ഒരു തരി പോലും ഓണാവുക, സൗണ്ട് ഉണ്ടാവുക ഒന്നും നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതാണ് EV mode. നമുക്ക് ചെറിയ സ്പീഡിലൊക്കെ ഈ രീതിയിൽ വളരെ സൈലൻ്റാണ്, ഇവിടെ ആളറിഞ്ഞിട്ടേ ഇല്ല കാര്യം. അപ്പോൾ ചെറിയ സ്പീഡിലൊക്കെ ഈ ഒരു വാഹനം ഇങ്ങനെയാണ്. ഈ വാഹനം എന്നല്ല, ഹൈബ്രിഡ് വാഹനങ്ങളൊക്കെ ഇങ്ങനെയായിരിക്കും ഓടുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആക്സിലേറ്ററിലൊന്ന് നന്നായി പ്രസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പെട്രോൾ എൻജിൻ ഓണാവുന്ന നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടോ? അപ്പോൾ നല്ല രീതിയിലൊന്ന് ആക്സിലറേഷൻ കൊടുത്തപ്പോൾ അതിൻ്റെ പെട്രോൾ എൻജിൻ സ്റ്റാർട്ടായി. ഇപ്പോൾ ദേ എല്ലാം വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വലിയ 3 സിലിണ്ടർ ആണെങ്കിൽ വലിയ വൈബ്രേഷനോ കാര്യങ്ങളൊന്നുമില്ല. മൗണ്ടിങ്ങൊക്കെ അത്രയും ക്വാളിറ്റിയിൽ ടൊയോട്ട നൽകിയിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നമുക്ക് രണ്ട് പവർ യൂസ് ചെയ്യും വാഹനം. അതായത് പെട്രോൾ എഞ്ചിൻ്റെ പവർ യൂസ് ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററിയുടെ പവർ യൂസ് ചെയ്യും. അതുകൊണ്ടാണ് അത് പെട്ടെന്ന് എഞ്ചിൻ ഓണായി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ്. നമ്മൾ ചെറിയ സ്പീഡിലൊക്കെ ഇലക്ട്രിക് വാഹനം കൊണ്ട് നടക്കുന്ന പോലെ നടക്കാം. നമ്മൾ ഹൈ സ്പീഡിൽ പോകുന്ന സമയത്ത് ഒരു പെട്രോൾ എഞ്ചിൻ വർക്കാവും, അല്ലെങ്കിൽ നല്ല രീതിയിൽ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ നമ്മൾ ചെറിയ സ്പീഡ് പോകുമ്പോൾ തന്നെ ഇലക്ട്രിക് മോട്ടോർ വർക്കാവും. അപ്പോൾ ഇതിപ്പോൾ ഓഫ് ആവും അത് ബാറ്ററി ഫുള്ളായാലും. അപ്പോൾ ആ എഞ്ചിൻ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാറ്ററി ചാർജ് ഫുൾ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ പെട്രോൾ എഞ്ചിൻ കട്ട് ഓഫ് ആവും, ബാറ്ററിയിൽ നിന്ന് തന്നെ ഫുൾ പവർ എടുത്ത് തുടങ്ങും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ടെക്നോളജി. അങ്ങനെയാണ് നമുക്ക് ഇത്രയധികം മൈലേജ് ഈ വാഹനത്തിൽ ലഭിക്കുന്നത്. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമുക്കത് ഓഫ് ആവുന്നത് കാണാം കേട്ടോ. അതിൻ്റെ ഒരു എഞ്ചിൻ കണ്ടോ, എഞ്ചിൻ ഓഫായി. പക്ഷേ വണ്ടി ഇപ്പോഴും റണ്ണിങ് കണ്ടീഷനാണ്. ആക്സിലേറ്ററിൽ കാലം ആരെങ്കിലും വെച്ചാൽ വണ്ടി മൂവ് ചെയ്ത് തുടങ്ങും, കാരണം ബാറ്ററിയിൽ നിന്നാണ് ഇപ്പോൾ പവർ എടുക്കുന്നത്. ഇതാണ് സംഭവം നടക്കുന്നത്. പെട്രോൾ എഞ്ചിൻ അത്യാവശ്യത്തിന് മാത്രമേ ഓണാവുള്ളൂ, ബാക്കി സമയങ്ങളിലൊക്കെ നമ്മുടെ ബാറ്ററി എന്നുള്ള പവർ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വാഹനം പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ ഓടുന്നത്. അതാണ് ഹൈബ്രിഡ് ടെക്നോളജി. അപ്പോൾ ഒരു ഫീച്ചേഴ്സ് നമുക്ക് മുൻവശം നോക്കി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ ഒരു DRL കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാ വേരിയന്റും ലഭിക്കുന്നുണ്ട്. അത് തന്നെ സ്പ്ലിറ്റ് യൂണിറ്റ് ആയിട്ട് രണ്ട് മേലും താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് നടുവിലൂടെ ഒരു ക്രോം ഫിനിഷ് തടിച്ചിട്ടുള്ളൊരു എലമെൻറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുക. അത് ഈ സൈഡ് ഇൻഡിക്കേറ്റർ ഓൺ ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ ആവും, അല്ലെങ്കിൽ DRL അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിന് താഴെ നമുക്കൊരു പ്രൊജക്ടർ സെറ്റപ്പിലുള്ള LED headlamp unit കാണാം. അത് നമുക്ക് ലഭിക്കുന്നത് ES എന്ന് പറയുന്ന താഴത്തെ രണ്ട് വേരിയൻറ്റ് വെച്ച് ബാക്കി എല്ലാ വേരിയൻറ്റിലാണ് LED projector ആവുന്നത്. താഴ്ന്ന വേരിയൻറ്റിൽ നമുക്ക് പ്രൊജക്ടർ സെറ്റപ്പ് ഇതുപോലെ തന്നെ ആയിരിക്കും, കാണാൻ മാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഹാലജൻ ആണ് എന്നുള്ളൊരു വ്യത്യാസം സംഭവിക്കുന്നുണ്ട്. പിന്നെ അതിന് ചുറ്റുള്ളൊരു ക്രോം ഫിനിഷ് കാണാനായിട്ട് സാധിക്കും. അത് ഹൈബ്രിഡ്, സ്ട്രോങ് ഹൈബ്രിഡ് എടുക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഫീച്ചറാണ്. ബാക്കിയുള്ളവർ അഡീഷണൽ ആയിട്ട് വെക്കേണ്ടി വരും. പിന്നെ താഴേക്ക് വന്നാൽ നമുക്കിവിടെ ഒരു ഗ്രേ കളർ പോലത്തെ ഒരു എലമെൻ്റാണ് സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. അത് എല്ലാ വേരിയൻറ്റിലും ഒരുപോലെയാണ് ടൊയോട്ട കൊടുത്തിട്ടുള്ളത്, ഒരു വ്യത്യാസവും അവിടെ സംഭവിക്കുന്നില്ല. പിന്നെ 360 ഡിഗ്രി ക്യാമറ കാണാനായിട്ട് സാധിക്കും. അത് നമുക്ക് ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർക്ക്, ഇപ്പോൾ നോർമൽ എഞ്ചിനാണെന്നുണ്ടെങ്കിലും ഫുള്ളി ഹൈബ്രിഡ് എഞ്ചിനാണെന്നുണ്ടെങ്കിലും ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള വി എടുക്കുന്നവർക്ക് 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അപ്പോൾ അതും അവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം ഇത് കണ്ടോ, നമ്മൾ ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് എടുക്കുന്നവർക്ക് ലഭിക്കുന്നൊരു ഗ്രില്ലിൻ്റെ ഒരു ഡിസൈൻ, ഒരു ക്രിസ്റ്റൽ ഫിനിഷിലാണ് ഇതിൻ്റെ ഈ ഒരു ഗ്രില്ലിൻ്റെ മുകൾ ഭാഗം നൽകിയിട്ടുള്ളത്. നമ്മൾ എന്ത് ക്വാളിറ്റിയാണ് നോക്കിയ സംഭവം. നല്ല വില എന്തായാലും ഈ സാധനത്തിന് വരും. എങ്ങാനും തട്ടേ മുട്ട ചെയ്താൽ നല്ല രീതിയിൽ പ്രൈസ് വരും എന്നുള്ള ഉറപ്പാണ്. അത്രയും ഗംഭീര ഫിനിഷിങ്ങും ക്വാളിറ്റിയാണ് ആ ഒരു എലമെൻറ്റിന് വന്നിട്ടുള്ളത്. അതും ഫുള്ളി ഹൈബ്രിഡ് എടുക്കുന്നവർക്ക് മാത്രമേ വരുന്നുള്ളൂ, അല്ലാത്തവർക്ക് ഒരു നോർമൽ ഗ്ലോസി ബ്ലാക്ക് എലമെൻ്റ് ആയിട്ടായിരിക്കും ലഭിക്കുക. അപ്പോൾ എല്ലാ വേരിയൻ്റ് എടുത്താലും ലുക്കിൽ പ്രത്യേകിച്ച് നമുക്ക് മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ഏകദേശം ഇതേ രൂപത്തിൽ തന്നെയാണ് നമുക്ക് Hyryder ലഭിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലത്തെ ഒരു LED head lamp ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എലമെൻറ്റ് കുറച്ചുകൂടി ഒരു ക്രിസ്റ്റൽ എഫക്റ്റ് വരുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് മാറ്റങ്ങൾ സംഭവിക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് ആവുന്നുണ്ട്, ഫോളോ മീ ഹോം ഫീച്ചർ ലഭിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് മാറ്റം സംഭവിക്കുന്നുള്ളൂ. ഓട്ടോമാറ്റിക് വൈപ്പർ ഒരു വേരിയൻറ്റിലും നമുക്ക് ലഭിക്കുന്നില്ല. ഇതാണ് അപ്പോൾ മുൻവശത്തുള്ള Hyryderൻ്റെ ഒരു പ്രധാന മാറ്റങ്ങൾ വരുന്നത്. ഇനി നമ്മൾ വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ ടയർ സൈസ് 17 ഇഞ്ചാണ് നമുക്ക് എല്ലാ വേരിയൻറ്റിലും നൽകിയിട്ടുള്ളത്. അതുപോലെ നമ്മളിപ്പോൾ കാണുന്ന അലോയ് Wheels നമുക്ക് ജി, വി എന്നിങ്ങനെയുള്ള രണ്ട് വേരിയൻറ്റിൽ, അത് മൈൽഡ് ഹൈബ്രിഡ് എടുത്താലും മറ്റേ സ്ട്രോങ് ഹൈബ്രിഡ് എടുത്താലും ഒക്കെ നമുക്ക് ജിയിലും വിയിലും അലോയ് Wheels വരുന്നുണ്ട്. ഫ്രണ്ടിൽ വെന്റിലേറ്റഡ് ഡിസ്ക്കാണ്, 4 ഡിസ്ക് ബ്രേക്കുകൾ നമുക്ക് എല്ലാ വേരിയൻറ്റിലും ലഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല കാര്യങ്ങളാണ്. ടയർ സൈസിൽ നമുക്ക് ബേസ് വേരിയൻ്റ് എടുക്കുന്നവർക്കൊന്നും ചേഞ്ച് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ 4 ഡിസ്ക് ബ്രേക്ക് ഇതേ പുറകിൽ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഡിസ്ക് ബ്രേക്ക് കാണാനായിട്ട് സാധിക്കും. വെന്റിലേറ്റർ അല്ല, ഒരു സോളിഡ് ഡിസ്ക്കാണ് നൽകിയിട്ടുള്ളത്. ഫ്രണ്ടിൽ മാത്രമേ വെന്റിലേറ്റർ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ബേസിക് ആയിട്ടുള്ള എല്ലാ വേരിയൻറ്റിലും നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ORM ആണ്. ORMൽ നമുക്ക് ഇൻഡിക്കേറ്ററും അതുപോലെ നമുക്ക് ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാനും അതുപോലെ ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഫംഗ്ഷനൊക്കെ എല്ലാ വേരിയൻറ്റിലും നൽകിയിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഓട്ടോ ഫോൾഡാണ്. നമ്മൾ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആവാൻ തുറക്കുന്ന ഒരു ഫീച്ചറാണ്. അത് ജി, വി എന്നീ വേരിയൻറ്റുകൾ നമ്മൾ അത് എഞ്ചിനിൽ വ്യത്യാസമൊന്നുമില്ല, ഹൈബ്രിഡ് ആണെങ്കിലും നോൺ ഹൈബ്രിഡ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഏത് വേരിയൻ്റ് എടുത്താലും ജിയിലും വിയിലും ലഭിക്കുന്ന ഫീച്ചറാണ്. പിന്നെ 360 ഡിഗ്രി ക്യാമറയുടെ ഒരു ക്യാമറ നമുക്ക് മിററിലായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ കാര്യം ഞാൻ നേരത്തെ ഫ്രണ്ടിൽ പറഞ്ഞാണ്. അപ്പോൾ നമുക്ക് വശങ്ങളിലൊക്കെ ഹൈബ്രിഡ് എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കൂടി ഈ ഒരു വാഹനത്തിൽ കാണാനായിട്ട് സാധിക്കും. ഒരു ബ്ലൂ കളർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് നമ്മൾ മാരുതിയിൽ ലഭിക്കുന്ന ഒരു ബ്ലൂ അല്ല, നെക്സ ബ്ലൂ അല്ല, വേറെ തന്നെ നമ്മുടെ ഒരു നോർമൽ നമ്മൾ ബ്ലൂ എന്ന് വിളിക്കുന്ന ഒരു ബ്ലൂ ആണ് ഈ ബ്ലൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ബെൽറ്റ് ലൈൻ ആണ്. നമ്മുടെ ഒരു ക്രോം ഫിനിഷ് നമുക്കിത് ഇവിടെ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നമുക്ക് ലഭിക്കുന്നത് ജി മുതൽ അങ്ങോട്ട് ഏത് വേരിയൻ്റ് എടുത്താലും നമുക്ക് ആ ഒരു ഫീച്ചറും ലഭിക്കുന്നുണ്ട്. പിന്നെയുള്ള നമ്മുടെ റൂഫ് റെയിൽസ് ആണ്. റൂഫ് റെയിൽസ് നമുക്ക് ഏറ്റവും ടോപ്പിൻ്റെ ആയിട്ടുള്ള വീലാണ് ലഭിക്കുകയുള്ളൂ. പക്ഷേ അത് വി ബ്ലാക്ക് ആയിരിക്കും. അതായത് നോർമൽ എഞ്ചിൻ ആണെങ്കിൽ ബ്ലാക്ക് കളർ ആയിരിക്കും റൂഫ് റെയിൽസ്. ഫുള്ളി ഹൈബ്രിഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ജിയിലും വീലും ലഭിക്കുന്നുണ്ട്. അത് സിൽവർ കളറായിരിക്കും. നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ സിൽവർ കളറിലാണ് ലഭിക്കുക. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ പറയുക, വശങ്ങളിൽ നോക്കുമ്പോൾ ഫുൾ ഓപ്ഷനിലും ഡോർ ഹാൻഡിൽസൊക്കെ ബോഡി കളറാണ് കൊടുത്തിട്ടുള്ളത്. ക്രോം ഫിനിഷ് കൊടുത്തിട്ടില്ല. ഞാൻ എനിക്കങ്ങനെ ഡോർ ഇനിയിപ്പോൾ ഏത് വണ്ടിയുടെ ഏത് കളറിലാണെന്നുണ്ടെങ്കിലും ക്രോം ഫിനിഷ് ഡോർ ഹാൻഡിലൊന്നും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ഫീച്ചറാണ്. അതിൻ്റെ ഒരു ആവശ്യം എന്താ അവിടെ ഒരു ക്രോം വന്നാൽ ഒരു എനിക്ക് ആ ബോഡി കളറാണെന്നുണ്ടെങ്കിലല്ലേ കുറച്ചുകൂടി ഭംഗിയല്ലേ എല്ലാ വാഹനങ്ങൾക്കും. നിങ്ങളുടെ അഭിപ്രായം ഇതിനെ പറ്റിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഇതാണ് ഇഷ്ടം. അതിന് ബിഗ് ലൈക്ക് ടൊയോട്ടയ്ക്ക് ഞാൻ കൊടുക്കുന്നു. അവിടെ ക്രോം കൊടുത്തിട്ട് വലിയ ലക്ഷറി ആക്കാനൊന്നും നോക്കിയിട്ടില്ല. പിന്നെയുള്ളത് നമ്മുടെ ഷാർക്ക് ഫിൻ ആൻറ്റിനയാണ്. ഇത് ഷാർക്ക് ഫിൻ ആൻറ്റിന നമുക്ക് എല്ലാ വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട്, ഒരു കുറവും അവിടെ വരുത്തിയിട്ടില്ല. പിന്നെ നമ്മുടെ സൺറൂഫാണ്, സൺറൂഫ് അല്ല പാനറോമിക് റൂഫാണ് വരുന്നത്. നോർമൽ എഞ്ചിൻ എടുക്കുന്നവർക്കാണെങ്കിൽ വി എന്ന ഫുൾ ഓപ്ഷൻ ലഭിക്കും. ഹൈബ്രിഡ് എടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ജിയിലും വിയിലും ലഭിക്കും. അങ്ങനെയാണ് സൺറൂഫിൻ്റെ കാര്യം കിടക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത് നമ്മുടെ വശങ്ങളിലത്തെയും കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി പറയാനുള്ളത് പുറകിലെ കാര്യമാണ്. പുറകിൽ നമുക്ക് കുറച്ച് മാറ്റങ്ങൾ ഈ രീതിയിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് എല്ലാ വേരിയന്റിലും കിട്ടുന്ന രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൽ ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പോയിലറും അതിൽ ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പാണ്. അത് എല്ലാ വേരിയന്റിലും സെയിം ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഈ ഡീഫോഗർ നമുക്ക് എല്ലാ വേരിയന്റിലും ലഭിക്കുന്ന ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. പിന്നെയുള്ള ചേഞ്ച് സംഭവിക്കുന്നത് നമുക്ക് വൈപ്പറിൻ്റെ കാര്യത്തിലാണ്. വൈപ്പർ നമുക്ക് ജി, വി എന്നിങ്ങനെയുള്ള രണ്ട് വേരിയന്റിൽ നമുക്ക് ഏത് എഞ്ചിൻ ഓപ്ഷൻ എടുക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ താഴേക്ക് വന്നാൽ പിന്നെയുള്ളത് നമുക്കൊരു ക്യാമറയാണ്. ക്യാമറയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബേസ് വേരിയന്റ് ഒഴിച്ച് നമുക്ക് എല്ലാത്തിലും റിവേഴ്സ് ക്യാമറ ലഭിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഫുൾ ഓപ്ഷനിലേക്കൊക്കെ വരുമ്പോൾ 360 ഡിഗ്രി ക്യാമറയും ലഭിക്കുന്നുണ്ട്. അതുപോലെ പാർക്കിംഗ് സെൻസർ നോർമലായിട്ട് നമുക്ക് എല്ലാ വേരിയൻറ്റിലും വരുന്നതാണ്. അതുപോലെ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗത്തുള്ളൊരു കളർ കോമ്പിനേഷൻ, അതും നമുക്ക് ഈ ഒരു കളർ തന്നെയാണ് ബേസ് വേരിയൻറ്റ് മുതൽ അങ്ങോട്ട് എല്ലാ വേരിയൻറ്റിലും ലഭിക്കുന്നത്. അർബൻ ക്രൂയിസർ Hyryder എന്നൊരു ബാഡ്ജിങ്, അതുപോലെ വി ഹൈബ്രിഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. വി എന്ന് പറഞ്ഞാൽ വേരിയൻറ്റിനെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ ഹൈബ്രിഡ് സ്വാഭാവികം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ. പിന്നെയുള്ളൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാൻഡ് വിത്താര കണ്ട പോലെയല്ല, കാരണം ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് യൂണിറ്റ് അല്ല കൊടുത്തിട്ടുള്ളത്. നമ്മളൊരു സ്പ്ലിറ്റ് ചെയ്ത് അതിൻ്റെ സെൻറ്ററിൽ ഒരു ക്രോം ഫിനിഷാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ അതിലൊരു ചേഞ്ച് സംഭവിക്കുന്നത് നമ്മൾ പെട്ടെന്ന് പുറകിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു Hyryder വരുമ്പോൾ അത് ഫുള്ളി ഹൈബ്രിഡ് ആണോ അല്ലേ എന്നറിയാൻ നമുക്ക് ഈ ഹൈബ്രിഡിൻ്റെ ബാഡ്ജിങ് അല്ലാതെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. ഇത് ക്രോം ഫിനിഷ് ആണെന്നുണ്ടെങ്കിലാണ് ഫുള്ളി ഹൈബ്രിഡ് ആവുന്നത്. നോർമൽ മൈൽഡ് ഹൈബ്രിഡ് വരുന്ന എഞ്ചിനാണെന്നുണ്ടെങ്കിൽ ഇത് സിൽവർ കളറായിരിക്കും ഈ ഒരു എലമെൻറ്റ്. അതാണ് പ്രധാനമായിട്ടുള്ളൊരു മാറ്റം. എന്തായാലും ഈ ഒരു ഭാഗമൊക്കെ സെയിം ആണ്, നമ്മുടെ വിറ്റാർ പോലൊക്കെ തന്നെയാണ്. കണക്റ്റിംഗ് ഡിസൈൻ നൽകിയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. LED സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് എല്ലാ വേരിയന്റും ലഭിക്കുക. അതിന് താഴെയായിട്ട് നമുക്ക് റിവേഴ്സ് ലൈറ്റും അതുപോലെ ഇൻഡിക്കേറ്റർ, റിഫ്ലക്ടർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എന്തായാലും കിടിലനാണ്. റിയർ പ്രൊഫൈൽ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. എന്തായാലും ആ കണക്റ്റിങ് ഇഷ്ടമുള്ളവർക്ക് ചിലപ്പോൾ ഗ്രാൻഡ് വിറ്റാര ആയിരിക്കും ഇഷ്ടം. പക്ഷേ നമ്മൾ ലക്ഷറി വാഹനങ്ങളിലൊന്നും അത്രയധികം ആ ഒരു ഫീച്ചർ കാണാറില്ലാത്തതുകൊണ്ട് ചിലവർക്ക് ഈ രീതിയിൽ ഇഷ്ടപ്പെടുന്നവരും രണ്ട് രീതിയിലുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ മൈൽഡ് ഹൈബ്രിഡ് ടെക്നോളജി വരുന്ന വാഹനത്തിൻ്റെ അത്രയും ബൂട്ട് സ്പേസ് നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കില്ല. കാരണം ഇതിൻ്റെ ബാറ്ററി പാക്ക് ഏകദേശം പുറകിലാണ് വരിക എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇതുവരെയൊക്കെ ബാറ്ററി പാക്ക് എത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ട്രേ പോലെ അവർ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കാനായിട്ട്. എന്തായാലും അത്യാവശ്യം കുറച്ച് ഉയരം കൂടുതൽ വന്നു എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും വീതിയിലും നീളത്തിലൊന്നും മാറ്റം സംഭവിച്ചില്ല. ഡെപ്ത് ഇത്തിരി കുറഞ്ഞു എന്നുള്ളതാണ് ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിൽ നമുക്ക് രണ്ട് വേരിയൻറ്റ് നോക്കുമ്പോൾ പറയാനുള്ളത്. പിന്നെ നമുക്ക് പാർസൽ ട്രേ വരുന്നുണ്ട്. അത് ബേസ് വേരിയൻ്റ് ഒഴിച്ച് ബാക്കി എല്ലാ വേരിയൻറ്റിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ബൂട്ടിൽ ലാമ്പ് വരുന്നുണ്ട്. എവിടെ ഇത് ബൂട്ട് ലാമ്പും അതുപോലെ ഒരു 12 വാൾട്ടിന് ചാർജ് സോക്കറ്റ്, അതും ബേസ് വേരിയൻറ്റ് വെച്ച് ബാക്കി എല്ലാ വേരിയൻറ്റിലും വരുന്ന ഫീച്ചേഴ്സാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മൊത്തം വാഹനത്തിൻ്റെ കാഴ്ചയിലുള്ള പുറത്തത്തെ ലുക്കിനെ കുറിച്ച് പറയാനുള്ളത്. നമ്മുടെ സെക്കൻഡ് റോയിലൊന്ന് കയറി നോക്കാം. Hyryderൻ്റെ റിയർ സീറ്റ് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും ബേസ് വേരിയൻറ്റ് മുതൽ തന്നെ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. തന്നെ ഡോർ പാഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഗ്ലോസി ഫിനിഷ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 4 പവർ വിൻഡോ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. ബേസ് വേരിയൻറ്റ് മുതൽ തന്നെ ഉള്ളിലെ ഡോർ ഹാൻഡിലിനൊക്കെ ഒരു ഡോർ ലിവറിനൊക്കെ ഒരു ക്രോം ഫിനിഷാണ് വരുന്നത്. പിന്നെ ഇവിടെ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ കളർ വ്യത്യാസം സംഭവിക്കുന്നുണ്ടെന്ന് മാത്രം. നമ്മളിപ്പോൾ കാണുന്ന ഒരു ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ ലെതർ ഫിനിഷാണ്. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ വീലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലെതർ ഫിനിഷ് വരുന്നുണ്ട്. അത് നോർമൽ എഞ്ചിനാണെങ്കിലും ഹൈബ്രിഡ് എഞ്ചിനാണെന്നുണ്ടെങ്കിലും. പക്ഷേ നോർമൽ എഞ്ചിൻ എടുത്താൽ ഏത് വേരിയൻ്റ് എടുത്താലും ഫുൾ ബ്ലാക്ക് ആയിരിക്കും ഇൻറ്റീരിയർ. അതുപോലെ തന്നെ ഫുള്ളി ഹൈബ്രിഡ് എടുത്താൽ നമുക്ക് ഈ രീതിയിൽ നമ്മളിപ്പോൾ കാണുന്ന രീതിയിൽ ബ്രൗണിൻ്റെ ബ്ലാക്കിൻ്റെ മിക്സ് ആയിട്ടായിരിക്കും ലഭിക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചും കാര്യങ്ങളും ഇത്ര ഒരു പ്രീമിയം ഫിനിഷ് നമുക്ക് മിനിമം ജി അല്ലെങ്കിൽ വി എടുക്കുന്നവർക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. ബേസ് വേരിയൻറ്റിലൊക്കെ സാധാരണ ഒരു ഫാബ്രിക് ആയിരിക്കും, ബ്ലാക്ക് കളറായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. പിന്നെയുള്ള കാര്യങ്ങൾ ഞാൻ ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞത് സീറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. സീറ്റ് നമുക്ക് 60-40 സ്പ്ലിറ്റ് സീറ്റ് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിക്ലൈൻ ഫംഗ്ഷൻ, ഇതാണിപ്പോൾ ഒരു സ്റ്റേജ് വരുന്നത്. ഇത് നമുക്ക് ഒന്നും കൂടി ബാക്കിലേക്ക് ഇടാം. അങ്ങനെ രണ്ട് സ്റ്റെപ്പ് നമുക്ക് റിക്ലൈൻ വരുന്നുണ്ട്. ഇനി സെൻട്രൽ ആം റെസ്റ്റ് നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ ലഭിക്കുന്ന ഫീച്ചറാണ്. അതിൽ കപ്പ് ഹോൾഡേഴ്സ് കാണാം, 3 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ വരുന്നുണ്ട്. അതുപോലെ ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് വരുന്നുണ്ട്. പുറകിൽ നമുക്ക് AC വെൻറ്റുകൾ വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് പവർ ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ഒരു കുറവും നമ്മുടെ ടൊയോട്ട അവിടെ വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ ജി, വി എന്നീ വേരിയൻ്റ് എടുക്കുന്നവർക്ക് 6 എയർ ബാഗുകളും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുറകിലെ വിശേഷങ്ങൾ. ഇനി ഇതിൽ കൂടുതൽ എന്ത് പറയാൻ, എത്ര പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ ഫീച്ചേഴ്സൊക്കെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാലല്ലേ പണി എളുപ്പമാണെന്ന് പറയാം. അപ്പോൾ നമുക്ക് ബേസ് വേരിയൻറ്റ് വെച്ച് ബാക്കി എല്ലാത്തിലും ഡോറിലൊക്കെ സ്പീക്കർ വരുന്നുണ്ട്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് ഇല്ലെങ്കിൽ പോലും ഫ്രണ്ടിൽ ഡോറിൽ 2 സ്പീക്കർ കമ്പനി നൽകിയിട്ടുണ്ട്. അതുപോലെ ഷാർക്ക് ഫിൻ ആൻറ്റിനും സ്റ്റിയറിംഗിൽ കൺട്രോൾസൊക്കെ കമ്പനി നൽകിയിട്ടുണ്ട്. നമ്മൾ ടച്ച് സ്ക്രീൻ എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങി വെക്കുകയേ വേണ്ടുള്ളൂ. വേണമെങ്കിൽ പുറകിൽ 2 സ്പീക്കറും കൂടി ആഡ് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സെക്കൻഡ് റോയിലെ കാര്യങ്ങളും പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഡ്രൈവർ സൈഡ് ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ Hyryderൻ്റെ കീ വരുന്നത്. നമ്മൾ അർബൻ ക്രൂസറിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിൽ തന്നെയുള്ളൊരു കുഞ്ഞു കീ ആണ്. സ്മാർട്ട് കീ ബേസ് വേരിയൻറ്റ് മുതൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പോക്കറ്റിലുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് പ്രസ് ചെയ്താൽ വണ്ടി ലോക്കാവും. അതുപോലെ തന്നെ ദേ ഓട്ടോ ഫോൾഡ് ഫംഗ്ഷൻ കണ്ടോ, മിററൊക്കെ ക്ലോസ് ആയി. അതുപോലെ കീ നമ്മുടെ പോക്കറ്റിലുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്താൽ മതി, അൺലോക്കായി വരുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് 4 പവർ വിൻഡോ ലഭിക്കുന്നുണ്ട്. അതുപോലെ ORVMൻ്റെ കൺട്രോൾസ്, അങ്ങനെ ഫുള്ളി ലോഡറാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ സംഭവവും ഈ ഒരു വേരിയൻറ്റിൽ നൽകിയിട്ടുണ്ട്. നമുക്ക് driver side 1 touch up and down ആണ് പവർ വിൻഡോ. അതും നല്ല ഫാസ്റ്റായിട്ട് കയറുന്നു ഇറങ്ങുന്നുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ നോർമലി നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കണം. പിന്നെ ഉള്ളത് ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. അതും ബേസ് വേരിയൻറ്റ് മുതൽ എല്ലാ വേരിയൻറ്റിലും നൽകിയിട്ടുണ്ട്. നമ്മൾ കാണുന്നത് ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ECVT gear ബോക്സാണ് വരിക. അപ്പോൾ ക്ലച്ച് കാണില്ല, പക്ഷേ അവിടെ ഒരു പ്രോപ്പർ ഡെഡ് പെഡൽ കാണാം. അത് എല്ലാ വേരിയൻറ്റിലും ബേസ് വേരിയൻറ്റ് മുതൽ മാനുവൽ ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഡെഡ് പെഡൽ ലഭിക്കുന്നുണ്ട്. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് ആണ്. അതും നമുക്ക് എല്ലാ വേരിയൻറ്റിലും ഒരുപോലെ ലഭിക്കുന്ന ഫീച്ചറാണ്. അപ്പോൾ ഇവിടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേയുടെ ഒരു കൺട്രോൾ കാണാം. അതുപോലെ തന്നെ അതിൻ്റെ ഹൈറ്റ് കൂട്ടുന്നതും കുറക്കുന്നതും അതിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടുന്നതും കുറക്കുന്നതൊക്കെ കൺട്രോൾസാണ് ഇവിടെ. ഇവിടെ 360 ഡിഗ്രി ക്യാമറയുടെ കൺട്രോളുണ്ട്. ഹെഡ്ലൈറ്റ്, ലെവലർ, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെയുള്ളത് സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിംഗ് ഫംഗ്ഷൻ. ഏത് രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റും സ്റ്റിയറിംഗ് നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ തയ്യാറാണ് എന്ന് പറയാം. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ദേ ആ മീറ്റർ കൺസോൾ. ഇത് നമ്മൾ നോർമലി നമ്മൾ കാണാത്തതാണല്ലേ. നമ്മൾ സാധാരണ ഇതിലുള്ള ഒരുപാട് എലമെൻറ്റ്സൊക്കെ നമ്മുടെ മാരുതിയുടെ നമുക്ക് എല്ലാവർക്കും അറിയാം. പവറിൻ്റെ കൺട്രോൾസ് ആയിക്കോട്ടെ, ഈ ഒരു ലിവർ, സ്റ്റിയറിംഗ് വീല്, AC-യുടെ ഒക്കെ നമ്മൾ മാരുതിയുടെ ബലേനോയിലും പല വാഹനങ്ങളിലും കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു മീറ്റർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതൊരു ഹൈബ്രിഡ് വാഹനം എടുക്കുന്നവർക്ക് ലഭിക്കുന്നതാണ്. നോർമൽ വാഹനത്തിൽ നമുക്ക് വരുന്നത് ഒരു 4.2 ഇഞ്ചിൻ്റെ ഒരു നോർമൽ സിസ്റ്റമാണ്. അതായത് ടാക്കോമീറ്റർ, സ്പീഡോമീറ്റർ ഒക്കെ അനലോഗ് ആയിരിക്കും. സെൻട്രൽ ഒരു MID വരുന്ന രീതിയിലാണ്. പക്ഷേ ഇത് നമുക്കൊരു ഫുള്ളി TFT മോണിറ്ററാണ്. അതായത് 7 ഇഞ്ചിൻ്റെ ഒരു ക്ലസ്റ്ററാണ് വന്നിട്ടുള്ളത്. നിരവധി ഇൻഫർമേഷൻസ്. അപ്പോൾ അതിൻ്റെ കൺട്രോൾസ് നമുക്ക് ഇവിടെ ഉണ്ടാവും. നോർമൽ എഞ്ചിൻ എടുക്കുന്നവർക്ക് ലഭിക്കുന്ന മീറ്ററിൻ്റെ കൺട്രോൾ ഇവിടെ ഇങ്ങനെ ഒരു ബട്ടണാണ് വരിക, നോർമൽ ബലേനോയിലൊക്കെ ഉള്ള പോലെ. പക്ഷേ ഇതിൻ്റെ നമുക്ക് മീറ്ററിൽ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. അത് നേരെ തിരിച്ചാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. ഇവിടെ ഇൻഫർടൈൻമെൻറ്റിൻ്റെയും ഇവിടെ MIDയിലാണ് സാധാരണ കാണാറുള്ളത്. പക്ഷേ ഇതിലിവിടെ നമുക്ക് MIDയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട് അടിയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കാറിൻ്റെയും അതുപോലെ മ്യൂസിക്കിൻ്റെ ഒക്കെ ഒരു ബട്ടൺസ്, സെറ്റിങ്സ് വന്നു. ബ്രൈറ്റ്നെസ്, ഫ്യൂൽ എക്കോണമിയുടെ യൂണിറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. അതായത് കിലോമീറ്റർ പെർ ലിറ്റർ വേണോ, ലിറ്റർ പെർ 100 കിലോമീറ്റർ വേണോ, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ language, fuel economy, temperature unit, parking sensor mode, lights, gate meal, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഓഡോ ട്രിപ്പ് മീറ്റർ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ബാറ്ററി ചാർജ് ആവുന്നതിൻ്റെ ഒരു ആനിമേഷൻ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ എഞ്ചിൻ സ്റ്റാർട്ടായി. അപ്പോൾ പെട്രോൾ എഞ്ചിൻ്റെ ഒരു ഫ്ലോ, ആ ഒരു ജനറേറ്റർ നമ്മളെ ബാറ്ററിനെ ചാർജ് ആക്കുന്നതിൻ്റെ ഒരു ആനിമേഷനാണ് നമ്മളിപ്പോൾ അവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ മീറ്ററിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവിംഗ് ടൈം, അതിനനുസരിച്ചുള്ള മൈലേജ് പോലത്തെ കാര്യങ്ങളൊക്കെയാണ് അതിൽ അറിയുന്നത്. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റുന്ന ഒരു ലോഡറായിട്ടുള്ളൊരു ക്ലസ്റ്ററാണ്. അത് കാണാനും നല്ല ഭംഗിയാണ്. ഇവിടെ നമ്മുടെ ബാറ്ററിയുടെ ചാർജിൻ്റെ എത്ര പവർ ഉണ്ട് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് അറിയാനായിട്ട് പറ്റും. നമ്മൾ ഓടിക്കുന്ന സമയത്തുള്ളൊരു എക്കോലാണോ പോകുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ അവിടെ അറിയാനായിട്ട് പറ്റും. ഇവിടെ നമ്മുടെ ഫ്യൂൽ ലെവൽ, എൻജിൻ ടെമ്പറേച്ചർ തുടങ്ങിയ കാര്യങ്ങൾ, പിന്നെ ഒരുപാട് ടെൽറ്റൈൽ ലൈറ്റ്സ്, ആ രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ക്ലസ്റ്ററാണ്. എനിക്ക് എന്തായാലും പേഴ്സണലി വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. പിന്നെയുള്ളത് നമുക്കിത് നമ്മുടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ആണ് കേട്ടോ. ഇത് നമ്മളിവിടെ പ്രസ് ചെയ്ത് പിടിച്ചപ്പോൾ ഓണായി വന്നു. അത് വേണമെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓണായി വരുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ അതിൽ സ്റ്റാർട്ടിങ് എന്നൊക്കെ എഴുതി കാണിക്കേണ്ടത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ആ, അതേ കാണുന്നുണ്ട്. ലോ ഫ്യൂവൽ എന്നാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്കത് മുകളിലേക്ക് കൊണ്ടുപോകാം. അതുപോലെ ഏത് രീതിയിൽ പൊസിഷൻ വേണമെന്നുണ്ടെങ്കിലൊക്കെ ഞാൻ നേരത്തെ കണ്ട ഏരോ കാണിച്ചതില്ല ഇവിടെ, അത് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ അതിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടാം, കുറക്കാം, അങ്ങനെ പല കാര്യങ്ങളും നമുക്കതിൽ വരുന്നുണ്ട്. എന്തായാലും ഒരു സ്പോർട്ടായിട്ടുള്ളൊരു ഫീലും കാര്യങ്ങളും നമുക്കതിൽ ലഭിക്കുമെന്ന് പറയാം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ 9 ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീനാണ്. ഇത് 9 ഇഞ്ചാവുന്ന നമുക്ക് ജിയിലും വിയിലും ആണ്. അതിന് താഴെയുള്ള വേരിയൻറ്റിലൊക്കെ നമുക്ക് ചെറുതായിട്ടുള്ള ഈ ഒഴിച്ച് നമുക്ക് എസ്സിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 7 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ആയിരിക്കും. പക്ഷേ ഇതിൽ നമുക്ക് 9 ഇഞ്ച്, അതായത് ജിയിലും വീലും അത് എഞ്ചിൻ ഓപ്ഷൻ മാറ്റമൊന്നുമില്ല. നമ്മൾ നോർമൽ എഞ്ചിനും ഫുള്ളി ഹൈബ്രിഡ് എടുക്കുമ്പോഴൊക്കെ സെയിം രീതിയിൽ തന്നെയാണ് വരുന്നത്. പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നുമില്ല. നല്ല കിടിലൻ ടച്ച് സ്ക്രീൻ ഉണ്ട് ഈ ഒരു 9 ഇഞ്ചിൻ്റെ. നമുക്ക് 7 ഇഞ്ചിൽ നിന്നും വളരെ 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 ഒരു വലിയൊരു ചേഞ്ച് നമുക്ക് ഈ ഒരു ടച്ച് സ്ക്രീനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി റിവേഴ്സ് ഉണ്ടല്ലോ, നമുക്കിവിടെ 360 ഉണ്ടല്ലോ. ബട്ടൺ പ്രസ് ചെയ്താൽ ഇതേ കിടന്ന് കറങ്ങുന്നത് നമ്മുടെ Hyryder. അപ്പോൾ ചുറ്റുമുള്ള വ്യൂ കിട്ടുന്നുണ്ട്. അതിൽ ഏത് സൈഡത്തെ വേണം എന്നുള്ളതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും റിവേഴ്സ് ഇടുമ്പോൾ ഇങ്ങനെ വരുന്നത് എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. ഇതാണ് റിവേഴ്സ്. അപ്പോൾ നമുക്ക് പല രീതിയിലുള്ള ആംഗിൾ സെലക്ട് ചെയ്യാനൊക്കെ പറ്റും. വലിയൊരു HD ദൃശ്യമികവ് എന്നൊന്നും പറയാനില്ല, എന്നാലും അത്യാവശ്യം കാര്യം നടക്കുന്ന രീതിയിലുള്ളൊരു ക്വാളിറ്റി ഉള്ള ക്യാമറ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ തുടങ്ങിയ എല്ലാ സംഭവങ്ങളൊക്കെ എല്ലാ വേരിയന്റും, അതായത് 7 ഇഞ്ചാണെങ്കിലും 9 ഇഞ്ചാണെങ്കിലും ഒക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് I connect എന്ന് പറയുന്ന ടൊയോട്ടയുടെ ആപ്പ് ഉപയോഗിച്ചിട്ട് ഒരു കണക്റ്റഡ് കാർ ഫീച്ചർ വരുന്നുണ്ട്. അത് നമുക്ക് എല്ലാ വേരിയന്റിലും ഹൈബ്രിഡ് ആണെങ്കിലും ഇതാണെങ്കിലും ഒക്കെ ടച്ച് സ്ക്രീൻ വരുന്ന എല്ലാ വേരിയന്റിലും ഒരു I connect ആപ്പും വരുന്നുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു 9 ഇഞ്ചിൻ്റെ സിസ്റ്റം ആവുന്ന സമയത്ത് ആർക്കിമീസ് ട്യൂൺ ചെയ്തിട്ടുള്ള സ്പീക്കേഴ്സാണ് വരിക. അതായത് 6 സ്പീക്കർ വരും. സൗണ്ട് ക്വാളിറ്റി കിടലിനായിരിക്കും എന്ന് നമുക്ക് സംശയം പറയാം. അപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ കാര്യം ഞാൻ മുഴുവനായിട്ട് പറയാതെയാണ് അതിലേക്ക് പോയതിൽ. അപ്പോൾ ഈ ഒരു ഓഡിയോയുടെ കൺട്രോളൊക്കെ ഉണ്ട്. ഇത് ഈ രൂപത്തിലല്ല, ഡിസൈൻ ചെറിയ മാറ്റത്തോടുകൂടി നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ ലഭിക്കുന്നുണ്ട്. അതായത് പാട്ട് വോളിയം കൂട്ടാനും കുറക്കാനും നെക്സ്റ്റ് അടിക്കാനൊക്കെ ഉള്ള ഫീച്ചേഴ്സ്, പിന്നെ ഈ ഒരു ബ്ലൂടൂത്തിൻ്റെ കൺട്രോൾസൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ക്രൂയിസ് കൺട്രോൾ കാണാം. അത് ബേസ് വേരിയൻറ്റിൽ ഉണ്ടാവില്ല, ബാക്കി എല്ലാ വേരിയൻറ്റിലും ക്രൂയിസ് കൺട്രോൾ നമുക്ക് ലഭിക്കുന്നത്. ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീൽ നമുക്ക് ലഭിക്കുന്നത് വി എന്ന് പറയുന്ന ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർക്കാണ്. അത് നമ്മുടെ ഹൈബ്രിഡ് ആണെങ്കിലും മൈൽഡ് ഹൈബ്രിഡ് ആണെങ്കിലും ഒക്കെ നമുക്ക് leather wrapped steering wheel V വേരിയൻറ്റിൽ വരുന്നുണ്ട്. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ എല്ലാ വേരിയൻറ്റിലും വരുന്നുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ എല്ലാ വേരിയൻറ്റിലും ഉണ്ട്. അവിടെ താഴേക്ക് വന്നാൽ നമുക്കിവിടെ ഒരു വയർലെസ് ചാർജിങ് പാഡാണ്. ഇത് ജി വി എന്ന് പറയുന്ന രണ്ട് വേരിയൻറ്റിൽ അതും ഹൈബ്രിഡ് എടുക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഫീച്ചറാണ്. അല്ലെങ്കിൽ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ആയിരിക്കും. ഇവിടെ ഒരു USB port വന്നിട്ടുണ്ട്. 12 വാൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ് വന്നിട്ടുണ്ട്. ഇനി താഴേക്ക് വന്നാൽ ഇതാണ് നമ്മുടെ CVT gear box വരുന്നത്. അവിടെ താഴേക്ക് വന്നാൽ നമ്മുടെ EV mode, അതുപോലെ ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. അതായത് ഡ്രൈവ് മോഡ് പറഞ്ഞാൽ ഇക്കോ, പവർ എന്നിങ്ങനെയുള്ള രണ്ട് മോഡ്. അത് പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ മീറ്ററിലും പവർ മോഡ്, ഇക്കോ മോഡ് എന്നിങ്ങനെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഫുള്ള് EVയിൽ ഓടിക്കണമെന്നുണ്ടെങ്കിൽ EV mode press ചെയ്താൽ നമുക്ക് ഫുൾ ബാറ്ററി പവർ ഉപയോഗിച്ചിട്ട് ചെറിയ സ്പീഡിൽ ഓടിക്കാനും സാധിക്കും. പിന്നെ വെന്റിലേറ്റഡ് സീറ്റ് ഫംഗ്ഷനാണ്. ഡ്രൈവർ സൈഡും കോ പാസഞ്ചർ സൈഡും വെന്റിലേറ്റഡ് സീറ്റ് വരുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ 4 വീൽ ഡ്രൈവ് വാഹനം വരുന്നുണ്ട്. നമുക്ക് K series എഞ്ചിനിൽ ഈ ഒരു ഫുള്ളി ഹൈബ്രിഡിലല്ല, മൈൽഡ് ഹൈബ്രിഡിൽ നമുക്കൊരു 4 വീൽ ഡ്രൈവ് ആയിട്ട് കൂടി വാഹനം വാങ്ങാനായിട്ട് സാധിക്കും. ആ സമയത്ത് നമുക്ക് സ്നോ, മഡ്, സാൻഡ് എന്നിങ്ങനെയുള്ള ഡ്രൈവ് മോഡ്സ് വേറെയും വരുന്നുണ്ട്. 4 വീലിൻ്റേതായിട്ടുള്ള ഡ്രൈവ് മോഡ്സും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. മാനുവൽ ഹാൻഡ് ബ്രേക്ക് വരുന്നുണ്ട്. നല്ലൊരു പാഡിങ്ങോട് കൂടിയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ഹാം റെസ്റ്റ് നമുക്ക് വരുന്നുണ്ട്. അതിന് താഴെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അതൊക്കെ എല്ലാ വേരിയന്റിലും ലഭിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മളിപ്പോൾ പുറകിൽ കണ്ട പോലെ തന്നെ സ്റ്റിച്ചിങ്ങോട് കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു കളർ, അതായത് ഒരു ഡ്യുവൽ ടോൺ കോമ്പിനേഷനൊക്കെ ലഭിക്കുക നേരത്തെ പറഞ്ഞ പോലെ ഹൈബ്രിഡ് വേരിയൻറ്റിലാണ്. പിന്നെ നമുക്ക് ഓട്ടോഡിമിങ് IRM GV എന്ന വേരിയൻറ്റിൽ വരുന്നുണ്ട്. സൺഗ്ലാസ് ഹോൾഡർ കാണാനായിട്ട് സാധിക്കും. അതുപോലെ മാപ്പ് ലാംപ്സ് ഒക്കെ നമ്മൾ സാധാരണ ഒരുപാട് വാഹനങ്ങളിൽ കണ്ട രൂപത്തിൽ തന്നെയാണുള്ളത്. പിന്നെ വാനിറ്റി മിറർ നമുക്ക് വിത്ത് ലൈറ്റോട് കൂടി വരുന്നുണ്ട്. അതും രണ്ട് സൈഡും നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്ന പോലെ സൺറൂഫാണ്. വൺ ടച്ച് പ്രസ് ചെയ്താൽ ഫുള്ളായി ഓപ്പൺ ആവുന്ന ഒരു സൺറൂഫ്, സോറി പാൻഡോമിക് റൂഫ് വരുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫുൾ നോർമൽ എഞ്ചിനാണെങ്കിൽ വി എന്ന ഫുൾ ഓപ്ഷനിലും ഹൈബ്രിഡ് ആണെന്നുണ്ടെങ്കിൽ ജി, വി എന്നീ വേരിയൻ്റ് എടുക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഓപ്പൺ ഔട്ട്, നമ്മൾ ബാക്കത്തെ ഗ്ലാസ് അടക്കം ഓപ്പൺ ആവുന്ന രീതിയിലാണ് സാധാരണ അത്തരത്തിൽ നമ്മളൊരു വാഹനത്തിലും കാണാറില്ല. അങ്ങനെ മൊത്തം ഫുൾ ഓപ്പണായി നിൽക്കുന്ന രീതിയിലുള്ളൊരു പാൻഡ്രോമിക് റൂഫ്, വളരെ വലുത് എന്ന് പറയും. സെഗ്മെൻറ്റ് തന്നെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാവുന്ന രീതിയിലുള്ളൊരു പാൻഡ്രോമിക് റൂഫ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഹൈ റൈഡറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ കൺഫ്യൂഷൻ ഇല്ലാതെ പെട്ടെന്ന് പറഞ്ഞു പോകാൻ പറ്റി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി സേഫ്റ്റി ഫീച്ചേഴ്സാണ് നമുക്ക് നോക്കാനുള്ളത്. അതിലും ഫീച്ചേഴ്സ് സാധാരണ ഫീച്ചേഴ്സ് പോലെ തന്നെ ഒരുപാട് പിശുക്കത്തരൊന്നും ടൊയോട്ട കാണിച്ചിട്ടില്ല. ബേസ് വേരിയൻറ്റ് പോലെ നമുക്ക് ABS, EBD, hill hold, pedal release system, 2 air bag, parking sensor എന്നിവയൊക്കെ നൽകിയിട്ടുണ്ട്. ഫുൾ ഫോർ വീൽ ഡ്രൈവ് എടുക്കുന്നവർക്ക് ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ജി വേരിയൻറ്റ് മുതൽ 6 എയർ ബാഗും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളി ലോഡറാണ് വാഹനം, എല്ലാ രീതിയിലും എൻ്റർടൈൻമെൻറ്റ് ആണെന്നുണ്ടെങ്കിലും സേഫ്റ്റി ആണെന്നുണ്ടെങ്കിലും ഒക്കെ എന്ന് പറയാം. പിന്നെ നമുക്ക് കളർ ചോയ്സും നമ്മുടെ മാരുതിനേക്കായി കൂടുതൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് 6 സിംഗിൾ കളറിലും 4 ഡുവൽ ടോണിലും ഈ ഒരു വാഹനം വാങ്ങാനായിട്ട് സാധിക്കും. അതായത് ബ്ലാക്ക് തന്നെ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ബ്ലാക്കൊക്കെ കിടുക്കാച്ചി എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ സ്പോട്ടി ലുക്കാണ് ബ്ലാക്കൊക്കെ ഈ ഒരു വാഹനം കാണാനായിട്ട്. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ എഞ്ചിൻ സ്പെക്കാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ വലിയ വീഡിയോ ആവുന്നുള്ളതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. എന്തായാലും വാഹനത്തിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് എഞ്ചിനെ കുറിച്ചും അതിൻ്റെ പവറിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് പറയാം. എന്തായാലും ഇത് നമ്മൾ ഫുള്ളി ഹൈബ്രിഡ് 27.97 മൈലേജ് പറഞ്ഞു. നോർമൽ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ മാനുവലിൽ നമുക്ക് 21.11 ക്ലെയിം ചെയ്തിട്ടുള്ള മൈലേജ്. ഓട്ടോമാറ്റിക് ഫോർ വീലൊക്കെ ആകുമ്പോൾ 19.38 എന്ന രീതിയിലാണ് മൈലേജ് വരുന്നത്. അപ്പോൾ പ്രൈസ് ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ വിശദമായിട്ട് വേരിയൻറ്റിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ചെയ്യാൻ ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ കോഴിക്കോടാണ്. കോഴിക്കോട് അമാന ടൊയോട്ടയിലാണ്. അവരാണ് നമുക്ക് വണ്ടി തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടീനെ കുറിച്ച്, ഈ വണ്ടി നല്ല ഏതൊരു വാഹനത്തെ ടൊയോട്ട വാഹനത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഫൈനാൻസ് ഡീറ്റെയിൽസിനൊക്കെ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.